ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോവുകയാണ് കേട്ടോ. പോത്തെല്ലിക്കാണ് പോണത്. ഞാനുണ്ട്, ഫിയമോളുണ്ട്, മുനിയുണ്ട്. മുനിക്ക് പല്ലിന് വേദനയാണ്. അപ്പം ഡോക്ടറെ കാണിക്കാനും കൂടിയാണ് പോണത്. ഞാനും ഫിയമോളും സൂപ്പർ മാർക്കറ്റ് കയറി സാധനങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. പല്ല് ഡോക്ടറെ കാണിച്ച് വരുമ്പോത്തിന് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മുളകും പൊടി ഞാൻ വാങ്ങിയതുണ്ടേനി. പിന്നെ മല്ലിപ്പൊടി ഒരു പാക്കറ്റ് എടുത്തു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടോ. പിന്നെ മാവേലി സ്റ്റോറിലൊന്ന് കയറീനി. അപ്പോൾ അവിടുന്ന് ചെറുപയറും ഉഴുന്നും മാത്രമേ കിട്ടിയുള്ളൂ. ബാക്കിയൊക്കെ പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിയത്. ഒരു കാര്യം പറയാൻ മറന്നുപോയി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക. പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണീൻ്റെ ഇടയിൽ ഇതാ ബിരിയാണി അരിൻ്റെ കവറ് ചെറുതായിട്ടൊന്ന് പൊട്ടി. നിലത്തേക്കൊന്നും പോയിട്ടില്ല, മേശമൊക്കെ എടുത്ത് വെച്ചപ്പോഴാണ് പൊട്ടിയത്. അപ്പം ഞാനത് വേറെ കവറിലാക്കി മാറ്റിങ്ങാണ്ട് അരിയൊക്കെ കയ്യേറ്റ് വാരി കവർക്ക് ഇട്ടു കേട്ടോ. ഇനിയിപ്പോൾ എല്ലാ സാധനങ്ങളും ഒന്ന് ഒതുക്കി വെക്കണം. ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം ഓരോ കുപ്പിയിലാക്കി വെച്ചിട്ട് ബാക്കിയുള്ളത് നമുക്ക് ഇങ്ങനെ ഒരു ബക്കറ്റിൽ ഇട്ട് വെക്കാം. ആവശ്യമുണ്ടാകുമ്പോൾ എടുത്താൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ കുപ്പിയിലാക്കി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചെറുപയർ, കടല, ഉഴുന്ന് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിനി. അത് ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കൽ. ഫ്രിഡ്ജിൻ്റെ അടിയത്തെ വലിപ്പില്ലേ, അതിലാണ് വെക്കൽ. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കേട് വരില്ല, കുറേ കാലം നിൽക്കും കേട്ടോ. നമ്മൾ പുറത്ത് കുപ്പിയിൽ വെക്കുമ്പോൾ പ്രാണികൾ വന്നുകാണ്ട് കേട് വന്ന് പോവുകയാണ്. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലാണ് വെക്കൽ. ഇതുവരെ അങ്ങനെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കേട് വന്നിട്ടൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഫിയമോള് വാങ്ങിയതാണ് കേട്ടോ ആ പൊരിക്കണ സാധനം. പിന്നെ അതാ നമ്മൾ കുപ്പിയിലാക്കിയ സാധനങ്ങളൊക്കെ റാക്കിൻ്റെ മുകൾക്ക് വെച്ചു. പിന്നെ സമൂസ ഷീറ്റും വാങ്ങി അത് ഫ്രിഡ്ജിലും വെച്ചു. പിന്നെ കുറച്ച് പച്ചക്കറി വാങ്ങിട്ടോ. ക്യാബേജ്, ക്യാരറ്റ്, ബീൻസ്, പച്ചമുളക് ഇത് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ഉള്ളിയും പിന്നെ അതേപോലെ കിഴങ്ങും അതൊക്കെ നമ്മൾ മുന്നേ വാങ്ങിയതുണ്ടേനി. അതൊക്കെ ഒന്ന് നമുക്ക് വേറെ പാത്രത്തിലാക്കി വെക്കാം.
അപ്പോൾ സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കൽ കഴിഞ്ഞു കേട്ടോ. ആകെ പരന്ന് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചോരി നമുക്ക് നന്നാക്കിയിടാം. പിന്നെ എല്ലാം കഴിഞ്ഞ് വന്നപ്പോത്തിന് നിസ്കാരവും കുളിയും ചോറ് പിന്നെ നേരത്തെ തിന്നീനി. അപ്പോൾ എല്ലാം കഴിഞ്ഞ് വന്ന് കിടക്കാൻ നിന്നപ്പോത്തിന് തന്നെ നേരം 12:30 മണി ആയിക്കണ്. സമയം ഇനി എത്ര ആയാലും ഞാൻ എത്ര നേരം വൈകിയാലും അതൊക്കെ വൃത്തിയാക്കിയിട്ടേ കിടക്കുള്ളൂ. അല്ലെങ്കിൽ രാവിലെ വന്ന് അടുക്കളയ്ക്ക് നോക്കുമ്പോൾ എന്തോ ഒരു പോലെയാണ്, നമുക്ക് ഒരു നല്ലൊരു എനർജി കിട്ടൂല. എനിക്ക് ഇഷ്ടമല്ല കേട്ടോ അങ്ങനെ അടുക്കള വൃത്തിയില്ലാതെ കിടക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.